Hello everyone, എല്ലാവർക്കും കെ എസ് ഇൻസൈറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഹെഡിങ് കണ്ടതുപോലെ തന്നെ എൽ ഡി സി എക്സാമിന് അല്ലെങ്കിൽ എൽ ജി എസ് പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി കെ എസ് ഇൻസൈറ്റ്സ് വീഡിയോ നൽകുമോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കെ എസ് ഇൻസൈറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയും കെ എസ് ഇൻസൈറ്റ്സ് എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയും കേരളത്തിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എക്സാമിന് തയ്യാറെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു വരുന്നത്. അപ്പോൾ കുറേ വിഷയങ്ങളിൽ വീഡിയോസ് തയ്യാറാക്കിയിട്ടുണ്ട്, ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട് വീഡിയോസ് നൽകാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഒരുപാട് ക്വയറീസ്, ഒരുപാട് മെയിലുകളും മറ്റുമൊക്കെ ലഭിക്കുന്നുണ്ട്. അതായത് ഇതേ ഒരു രീതിയിൽ നമ്മുടെ എൽ ഡി സി എക്സാമിനും, അതായത് lower division clerk, L G S, V O തുടങ്ങിയ എക്സാമുകൾക്കൊക്കെ ആയിട്ട് ക്ലാസ്സുകൾ തയ്യാറാക്കുമോ നൽകുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിന് മേലെ കൃത്യമായൊരു ധാരണ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ K S Insights L D C അല്ലെങ്കിൽ എൽ ജി എസ് പോലുള്ള പരീക്ഷകൾക്കുള്ള ക്ലാസ്സുകൾ നൽകുമോ എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിപ്പോൾ അറിയാം, Kerala PSC മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ്റെ വഴിയിലാണ്, പരീക്ഷാ രീതികളിലൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ടെൻത്ത് ലെവൽ എന്ന് പറഞ്ഞൊരു സിലബസ് ഇറക്കിയിട്ടുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അതായത് ആ ഒരു സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടുവിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആ ഒരു വിഷയങ്ങളെല്ലാം ചേർത്ത് ഒറ്റ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പരീക്ഷയായിരിക്കും എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പരീക്ഷയിൽ പല ടൈപ്പ് ചോദ്യങ്ങളിലും മാറ്റം വരുന്നതായിട്ടൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ കെ എസ് ഇൻസൈറ്റ്സ് ഇത്തരത്തിലുള്ള ഒരു പുതിയ എക്സാം രീതിനെ എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഒരു മോക്ക് ടെസ്റ്റ് പ്ലാറ്റ്ഫോം തുടങ്ങിയതായിട്ട് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എക്സാം എഴുതുകയും നല്ല ആൾ മാർക്ക് വാങ്ങിയിട്ട് എൺപത്തേഴോളം മാർക്ക് വാങ്ങിയിട്ട് നല്ല ഒരു വിജയം ആൾക്കാർ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിനും കൂടുതൽ ആ ഒരു എക്സാമുമായിട്ട് പൊരുത്തപ്പെടുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ക്ലാസ്സുകളിലേക്ക് കടക്കാം. അപ്പോൾ കെ എസ് എക്സാമിന് തയ്യാറെടുക്കുന്ന സമയത്ത് നമുക്കറിയാം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഓർമ്മയിൽ നിന്നെടുത്ത് എഴുതാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇതുവരെ എൽ ജി എസ് അല്ലെങ്കിൽ L D S, L D C പോലുള്ള പരീക്ഷകൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഇങ്ങനെയൊരു രീതിയിലേ അല്ല പഠിക്കാറുള്ളത്. മറിച്ച് നമ്മൾ ഒരു മനപ്പാഠമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പഠിക്കാറുള്ളത്. അതായത് ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു രീതി ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള എക്സാമുകളിൽ വിജയിക്കാൻ പറ്റുമോ, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് കുറേ പഴയ എൽ ഡി സിയുടെ ചോദ്യങ്ങൾ എടുത്തുകൊണ്ടാണ്. ഈ ഒരു ചോദ്യങ്ങൾ K A S Insights already cover ചെയ്തിട്ടുണ്ടോ, അല്ല കെ എസ് ഇൻസൈറ്റ്സ് എങ്ങനെയാണ് കവർ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ സീരീസിൽ നടന്ന, അതായത് രണ്ടായിരത്തി പതിനേഴിലൊക്കെ ആയിട്ട് കുറേ എൽ ഡി സി പരീക്ഷകൾ നടന്നിട്ടുണ്ട്. അവയിൽ ചോദിച്ച ചോദ്യങ്ങൾ എടുത്തിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു എൽ ഡി സി പരീക്ഷ കെ എസ് ഇൻസൈറ്റ്സ് സഹായിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിനെ കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ മാറിയിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കമൻസുകളിലെല്ലാം തന്നെ നമുക്കത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. കാരണം നമ്മൾ ഒരു കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടി വിഷമിച്ച വിഷയങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളെ എൽ ഡി സി പരീക്ഷയ്ക്കും അല്ലെങ്കിൽ എൽ ജി എസ് പരീക്ഷയ്ക്കും ഒക്കെ സഹായിക്കും എന്നാണ് പറയാനുള്ളത്. അപ്പം നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ എടുത്ത് നോക്കാം. അപ്പോൾ ഇത് പൂജ്യം തൊണ്ണൂറ് രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമ്പറാണത്. അതായത് എൽ ഡി സി പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്പറാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ഗൂഗിളിൽ നിന്ന്. അപ്പോൾ അതിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടിപ്പാത ഏതാണ്? എന്നിട്ട് നാല് ഓപ്ഷൻ തന്നിട്ട് നാലും ബോംബെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം നമ്മൾ സാധാരണയായിട്ട് പഠിക്കുന്ന ചോദ്യം തന്നെയാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് തീവണ്ടി ഓടിയത് എവിടെയാണ്, ഏത് പാതയിലൂടെയാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ സാധാരണ എൽ ഡി സിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ചോദ്യം അതിന്റെ ഉത്തരവുമാണ് പഠിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കെ എസ് ഇൻസൈറ്റ്സിൽ ഓൾറെഡി കവർ ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു ഡൽഹൌസി പ്രഭു ഇന്ത്യയിലേക്ക് എന്ന് പറഞ്ഞാൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ പതിനൊന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് first railway line connecting Bombay with Thanewad opened nine eighteen fifty three എന്നുള്ളത്. അതായത് അതിൽ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ഒരു ക്ലാസ്സുകളിലൂടെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തരുന്നത്. അപ്പോൾ എങ്ങനെ ഈ ഒരു കെ എസ് ഇൻസൈറ്റ്സിനെ നിങ്ങൾക്ക് ഈ ഒരു എൽ ഡി സി പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എന്നാണ് പറയാനുള്ളത്. അപ്പൊ അടുത്തൊരു ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ ഇതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വേറൊരു ചോദ്യമാണ്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ചത് ആര് എന്നുള്ളത്. അപ്പൊ ഈ ഒരു ചോദ്യം കുറച്ചൊരു ഡിഫിക്കൽട്ടി ലെവൽ ചോദ്യമാണ്. കാരണം ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഓർത്തു വെക്കണമെന്നോ ഒന്നില്ല. പക്ഷെ ഇത് നമ്മൾ കൃത്യമായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. ഇത് അതായത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ക്ലാസ് പത്തൊമ്പതില് ലിട്ടൺ പ്രഭുവിന്റെ റിപ്പൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ അതിൽ ഹണ്ടർ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് അത് എഡ്യൂക്കേഷൻ കമ്മീഷൻ ആണെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കെ എസ് ഇൻസൈറ്റ്സിന്റെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും. ഇത് മാത്രമല്ല ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ പൂജ്യം തൊണ്ണൂറ് രണ്ടായിരത്തി പതിനേഴ് അതായത് സെയിം ക്വസ്റ്റ്യൻ പേപ്പറിലെ വേറൊരു ചോദ്യമാണ് poverty and un British rule in India. ഇത് കുറച്ച് ഫേമസ് ആയ ബുക്കാണ്. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതും നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി ഇരുപത്തിരണ്ടാമത്തെ ക്ലാസ്, അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ദാദാഭായ് നവറോജി എഴുതിയിട്ടുള്ളതാണ്. ആ ബുക്കിന്റെ കവറും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ബി ആണ് ഉത്തരം. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്ന രേഖ ഏത്? ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ഈസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്ക്. അപ്പൊ നമുക്കതിൽ ബി ആണ് ഓപ്ഷൻ എന്ന് പറയും, എൺപത്തിരണ്ടര ഡിഗ്രി. അപ്പോൾ അതിൽ ഡയഗ്രാം അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കൺസെപ്റ്റ്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്താണ്, എവിടെയാണ് ഇന്ത്യയുടെ വ്യാപ്തി വരുന്നത്. ചിലപ്പം അടുത്ത പ്രാവശ്യം ചോദിക്കുന്നത് വെച്ചാൽ ഇന്ത്യയുടെ ലെഫ്റ്റ് സൈഡ് ഏത് ലോങ്ങിറ്റ്യൂഡിനൽ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് തരിക എന്നുള്ളതാണ് കെ എസ് ഇൻസൈറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൽ ഡി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതാണെങ്കിലും അത് വളരെയധികം ഉപകാരപ്പെടും. വേറൊരു ചോദ്യം നോക്കാം. ഇപ്പോൾ പൂജ്യം അമ്പത് രണ്ടായിരത്തി പതിനേഴില് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം. ഇത് വളരെ സിമ്പിളായ ചോദ്യമാണ്, എല്ലാവർക്കും അറിയുന്ന ചോദ്യമാണ്, നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് റിവോൾട്ട് എന്ന് പറഞ്ഞിട്ട് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പതിമൂന്ന്. അപ്പോൾ സാധാരണ ചോദിക്കുന്ന ആദ്യത്തെ രക്തസാക്ഷി ആരാണെന്ന്, അത് മംഗൽ പാണ്ഡെയാണ്. അതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ഇത് എക്കണോമിയിൽ നിന്നുള്ള ചോദ്യമാണ്. ഇന്ത്യയിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ശ്രമിച്ച മേഖല ഏതാണെന്ന്. അപ്പോൾ സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിൽ നമുക്ക് പ്ലാൻ ഇയർ എ ഫോക്കസ് ഏരിയ എന്നുള്ളതിൽ ഫസ്റ്റ് പ്ലാൻ അത് അഗ്രികൾച്ചർ ആണെന്ന് കാണാം. കൃഷിയാണ്, ഭക്ഷണത്തിനാണ് ആദ്യമായിട്ട് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതും നമ്മൾ കവർ ചെയ്തിട്ടുള്ളതാണ്. ഇനി രണ്ടാമത്തേത് വെച്ചാൽ ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്. ചിലപ്പോൾ അടുത്തതിൽ ചോദിക്കുക ഇൻഡസ്ട്രിയലൈസേഷൻ ആയിരിക്കും. അടുത്തതിൽ ചോദിക്കുക മൂന്നാമത്തെ പ്ലാനിൽ സെൽഫ് റിലയൻസ്, ചില സമയത്ത് അലിവിയേഷൻ ഓഫ് പോവർട്ടി അല്ലെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഏത് പഞ്ചവത്സര പദ്ധതിയാണെന്ന്, അത് ഫിഫ്ത്ത് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്കൊരു ക്ലാസ് കാണുന്ന സമയത്ത് തന്നെ ലഭിക്കും. അടുത്തത് ഒരു കുറച്ച് സിമ്പിളാണ്, പക്ഷെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. സൂര്യനിൽ നടക്കുന്ന ഊർജ പ്രവർത്തനം ഏതാണെന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഡൗട്ട് ഉണ്ടാവും, ന്യൂക്ലിയർ ഫിഷൻ ആണോ ന്യൂക്ലിയർ ഫ്യൂഷൻ ആണോ എന്നാണ്. ഇത് നമ്മൾ സണ്ണുള്ള ജോഗ്രഫിയിൽ സൗരയൂഥത്തിലൂടെ ഒരു യാത്ര എന്നുള്ള ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ പരമാവധി ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് താഴെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എന്താണ് ഹൈഡ്രജനും ഹീലിയും ഒക്കെയാണ്. ഇനി അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചതാരാണ്? ഇത് കുറച്ചൊരു ഡിഫിക്കൽട്ട് ചോദ്യമാണ്. കാരണം കുറെ സ്ഥലങ്ങളിൽ കലാപം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെയും ആളുടെ പേര് നമ്മൾ ഓർത്തു വെക്കാൻ സാധ്യത കുറവാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ ബീഗം ഹസ്രത് മഹൽ എന്ന് പറയുന്നത്, ലക്നൌവിൽ ബീഗം ഹസ്രത് മഹലാണ് ഓപ്ഷൻ ഡി. അവരെങ്ങനെയാണ് ഇൻവോൾവ് ആയത്, എന്താണ് ഓരോ സ്ഥലത്തും നടന്നത് എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഉദാഹരണമാണ്. അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? അത് വളരെ സിമ്പിളാണ്, ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ ഉത്തരം ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴമാണ്. ഇവിടെ ജൂപ്പിറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ ക്ലാസ്സിൽ വ്യാഴം എന്ന് പറഞ്ഞാണ്. മലയാളത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്, എഴുത്ത് ഇംഗ്ലീഷിലാണെങ്കിലും. അപ്പോൾ നമുക്ക് വ്യാഴം എന്നറിയാം. അപ്പോൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ട പോയിന്റുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പഴയ എൽ ഡി സി പരീക്ഷയിൽ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പേപ്പറുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അവയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ എടുത്ത ക്ലാസ്സുകളിൽ നിന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കെ എസ് ഇൻസൈറ്റ്സ് എടുത്ത ക്ലാസ്സുകളിൽ ഓൾറെഡി നമ്മുടെ എൽ ഡി സിക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ സിലബസ് പ്രകാരം കുറെ കാര്യങ്ങൾ കവർ ചെയ്യാനുണ്ട് അത്ര. അത് നമ്മൾ വരുന്ന മുറയ്ക്ക് മെല്ലെ മെല്ലെ ഗ്രാജുവലായിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക, എൽ ഡി സിക്ക് സാധാരണ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നീളത്തിലുള്ള ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം നിങ്ങൾ ക്ലാസ് ശ്രദ്ധിക്കുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം തോന്നുന്ന പോയിന്റുകൾ, അതായത് ഏറ്റവും വലിയ ഗ്രഹം. നിങ്ങൾക്ക് സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള എക്സാമിന് പഠിച്ചിട്ട് നല്ല പരിചയമുള്ള ആൾക്കാരാണ്, ഏത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ ക്ലാസ്സുകൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരം, ലാർജസ്റ്റ് പ്ലാനറ്റ്, പിന്നെ ജയന്റ് ഗ്യാസ് പ്ലാനറ്റ്, അതായത് ഗ്യാസ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്നത്, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, ഷോർട്ടസ്റ്റ് ഡേ ഉള്ള ഏത് ഗ്രഹമാണെന്നുള്ള ചോദ്യം വരാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അപ്പോൾ മലയാളത്തിൽ ഞാൻ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുള്ളതാണ്, അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ശ്രവിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു നോ പോയിന്റുകൾ നിങ്ങൾ പഠിച്ചാൽ മതി. ഇത് നമ്മൾ പഴയ എക്സാമിന്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ ആ ഒരു പഴയ എക്സാമിന്റെ ആ ഒരു ഹാങ് ഓവറിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. ഇനി വരുന്ന എക്സാമുകൾ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപതിലെ ഏപ്രിൽ മാസത്തിൽ വന്നിരിക്കുന്ന ഒരു പി എസ് സി ബുള്ളറ്റിനിൽ ഓൾറെഡി പുതിയ എൽ ഡി സി പരീക്ഷകൾ എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ താഴെ ആ ഒരു ലിങ്കിൽ അത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് നോക്കാം. അതിൽ പേജ് പതിമൂന്നാമത്തെ പേജിൽ ഈ ഒരു എൽ ഡി സിയുടെ മോഡൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ടൈപ്പേ മാറി. ടൈപ്പേ മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ ആയിരിക്കത്തില്ല. അപ്പോൾ വ്യാഴത്തിനെ സംബന്ധിച്ച് താഴെ പറയുന്ന വാക്യങ്ങൾ ഏതൊക്കെയാണ് ശരി എന്നായിരിക്കും ചോദ്യം ഉണ്ടാവുക. അപ്പോൾ ഇത് വലിയ പ്ലാനറ്റ് ആണ്, ഇതിനെ ജയന്റ് ഗ്യാസ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്നു, ഏറ്റവും ചെറിയ ദിവസം ഇവിടെയാണ്, ഏറ്റവും വലിയ സാറ്റലൈറ്റ് വ്യാഴത്തിനാണുള്ളത്. ഇത്തരത്തിലുള്ള മൂന്നോ നാലോ സെന്റൻസുകൾ വരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഏതൊക്കെയാണ് ശരി എന്നൊക്കെ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ രീതി മാറുകയാണ്. അപ്പോൾ ആ രീതിയുമായിട്ട് നിങ്ങൾ പരിചയപ്പെടണം. അത് നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ മോക്ക് ടെസ്റ്റ് പ്ലാറ്റ്ഫോമിൽ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ ഒരു മനസ്സിലാക്കിയിട്ട് കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ നിങ്ങൾക്ക് ആ സംഭവം എന്താണ്, എന്താണ് വ്യാഴം, എന്താണ് വ്യാഴത്തിന്റെ പ്രത്യേകത, എന്തുകൊണ്ടാണ് വ്യാഴത്തിന് ഇങ്ങനെയുള്ള പ്രത്യേകതകൾ തുടങ്ങിയ ആ ഒരു കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം എന്നുള്ളത് ഇതിൻ്റെ ഒരു ബേസിക് റിക്വയർമെന്റ് ആയിട്ട് പി എസ് സി എടുക്കാൻ വേണ്ടി പോവാണ്. പണ്ടത്തെ പോലെ പഠിക്കുക, ബൈഹാർട്ടാക്കുക, എക്സാമിൽ പോയിട്ട് കറുപ്പിക്കുക എന്ന രീതിയിലേക്ക് മാറ്റം വരുത്താനാണ് പി എസ് സി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം കട്ട് ഓഫും ഭയങ്കരമായിട്ട് കൂടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് പി എസ് സി ഇത്തരത്തിലുള്ളൊരു മാറ്റത്തിലേക്ക് തിരിയുന്നത്. അപ്പം നിങ്ങൾക്ക് കെ എസ് ഇൻസൈറ്റ്സിന്റെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ പോയിന്റുകൾ നോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകളുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളുണ്ട്, അതൊഴിച്ച് ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഈ അവസാനം ഇത്തരത്തിലുള്ള പോയിന്റുകൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് ഇത്തരത്തിലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. ഇത് കൂടാതെ ചില ഏരിയാസ് കെ എസ് എക്സാമിന് ഉൾപ്പെടാത്ത അല്ലെങ്കിൽ ഈ ഒരു എൽ ഡി സിക്കൊക്കെ ഉൾപ്പെടുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ടൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞങ്ങൾ ഒരിക്കലും എൽ ഡി സിക്ക് തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടെൻത്ത് ലെവൽ എക്സാമിന് തയ്യാറെടുക്കുന്ന ആൾക്കാരുടെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തുകയില്ല. അവർക്കും ഞങ്ങൾ ക്ലാസ്സുകൾ തരും. എങ്കിലും പ്രധാനമായിട്ടും കെ എ എസ് എക്സാമിന് വേണ്ടിയുള്ള ആ ഒരു സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളുമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പോയിന്റുകൾ തരും. ഇതുകൂടാതെ അത്യാവശ്യം വേണ്ട ക്ലാസ്സുകൾ ഞങ്ങൾ പാരലായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി ഞങ്ങൾ നൽകുന്ന ഈ ഒരു സൗജന്യ സേവനങ്ങളെ പരമാവധി ഉപയോഗിക്കണം. ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട് K S insights dot in. ഈ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം ലഭിക്കാൻ വേണ്ടി പറ്റും. കൂടാതെ അതിൽ തന്നെ ഓൾറെഡി നമ്മൾ കേരളത്തിലെ നദികളും കായലുകളും എന്നൊക്കെ സംബന്ധിച്ച ഒരുപാട് കുറച്ച് ചോദ്യങ്ങൾ, ആ ഒരു ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ പി എസ് സി പരീക്ഷയ്ക്ക് പല പ്രാവശ്യം ആ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഈ ഒരു ചോദ്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത്, അപ്പോൾ ഈ ഒരു പോയിന്റുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട പോയിന്റുകളാണ്, ചോദ്യങ്ങളാണ്. ബാക്കി നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയൽ നോക്കിയിട്ടോ നിങ്ങൾ എന്ത് ചോദ്യം വേണമെങ്കിലും പഠിച്ചോ. പക്ഷെ നമ്മൾ ബേസിക് ആയിട്ട് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ പഠിച്ചാൽ മാത്രമേ നമ്മൾ ആ ഒരു കട്ട് ഓഫിന് മുകളിലേക്ക് കയറത്തുള്ളൂ. അപ്പോൾ ആ ഒരു ചോദ്യങ്ങൾ, പ്രധാനമായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങളും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഈ ഒരു വെബ്സൈറ്റിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇത് കൂടാതെ കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൽ ഡി സിക്കാർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ ഒരു ടെൻത്ത് ലെവൽ എക്സാമിന് വേണ്ടിയിട്ടും വീഡിയോസ് വരുന്നുണ്ട്. ഓൺലൈൻ ടെസ്റ്റ് സീരീസ് ഉണ്ട്, അത് സൗജന്യമായിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവലിലേക്കും കെ എസിൻ്റെയും അടുത്ത പ്രിലിംസ് വരുമ്പോഴത്തേക്ക് അതിൻ്റെയും നമ്മൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് പ്ലാറ്റ്ഫോം അപ്പോഴത്തേക്ക് ഊർജ്ജസ്വലമാക്കി മാറ്റും. അപ്പോൾ അതുവരെ നമ്മൾ അതുവരെ എക്സാംസ് ഇങ്ങനെ സെറ്റപ്പ് ചെയ്തിട്ടും. അപ്പോൾ ഒന്നാമത്തെ എക്സാം കഴിഞ്ഞു, അടുത്ത എക്സാം നമ്മൾ അടുത്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ നിരന്തരമായിട്ട് കെ എസ് ഇൻസൈറ്റ്സിൽ കൂടുതൽ വീഡിയോസും ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോസിനൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് പറയുക. കൂടാതെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുക, അതായത് ഷെയർ ചെയ്യുകയോ മറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുവാണ്. അതായത് ഞങ്ങൾ എൽ ഡി എസ് സിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ പഠനത്തിൽ നിങ്ങൾ ഈ ഒരു ക്ലാ നിലവിലുള്ള ക്ലാസ്സുകളെ പരമാവധി ഉപയോഗിക്കുക. ഇത് കൂടാതെ പുതിയ ക്ലാസ്സുകൾ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു എൽ ഡി സിയുടെ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴികളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമുക്ക് കാണാം. അപ്പോൾ അതുവരെ കെ എസ് ഇൻസൈറ്റ്സിൽ വരുന്ന എല്ലാ വീഡിയോസിനെയും നിങ്ങൾ ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്ന പോലെ സപ്പോർട്ട് നൽകുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ good bye, all the best.